വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് മീറ്റിന് തുടക്കമായി. കേരള athletic joint secretary doctor Haridayal sports meet ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു സോമൻ ഫ്ളാഗ് ഹോസ്റ്റിംഗ് നടത്തി. Senior section head Nisha A P, vice principal N Saritha, P T A president Subramanian K, mother convener Jaseela എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷത്തെ വ്യക്തിഗത ചാമ്പ്യന്മാരായ ലിയ ബാബു, അഖിൽ, ആശിഷ് എന്നിവർ ഒളിമ്പിക് ടോർച്ച് ചെയ്തു. സ്കൂൾ ബാൻഡ്, ഡംബൽ എന്നിവയുടെ ഡിസ്പ്ലേയും നടന്നു. കായികാധ്യാപകരായ സുനിൽ, വിദ്യ, ദീപ്തി എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
വിദ്യാ വിദ്യാഭവൻ സോറി വിദ്യാമന്ദിർ കഴിഞ്ഞ കുറേ കാലഘട്ടമായി ആ, വലപ്പാട് ജില്ലയ്ക്ക് അല്ലെങ്കിൽ സി ബി എസ് ഇയിലേക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക് നൽകി വരുന്ന സംഭാവനകൾ വളരെയധികമാണ്. ഒരു C B S E meet നടത്തുക എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ നടത്തുന്നതിനേക്കാൾ അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനാണ്, കുട്ടികൾക്കുള്ള ഭക്ഷണം നൽകുന്നതിനാണ്, അവർക്കുള്ള പ- ആ, സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നതിനാണ്. അതിൽ പ്രസാദ് സാറിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സ്കൂളിനെ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലെ അന്ന് ഒരുമിച്ചായിരുന്നു, സി ബി എസ് ഇ ഒരുമിച്ചായിരുന്നു. അറുപത്തിനാല് സ്കൂളുകളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആ, ചെയ്ത ആ പ്രവൃത്തി വളരെ എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്ന ഒരു സന്ദർഭം ആയിരുന്നു ആ രണ്ട് ദിവസങ്ങൾ നമ്മൾക്ക്.